നമ്മുടെ ലിവറും കിഡ്നിയും ഒക്കെ അടിച്ചു പോകാൻ ഇത് മതി എന്നുള്ളത് പ്രേക്ഷകർ പ്രത്യേകം ശ്രദ്ധിക്കണം. ലിപ്സ്റ്റിക്കുകളൊക്കെ ഉപയോഗിക്കുമ്പോൾ ഒന്ന് കരുതുന്നത് നല്ലതാണ്.
LKGയിലും UKGയിലും അതുപോലെ ചെറിയ ക്ലാസ്സുകളിൽ പഠിക്കുന്ന പെൺകുട്ടികൾക്ക് പോലും വളരെ മാരകമായിട്ടുള്ള കാഡ്മിയം പോലത്തെ കണ്ടന്റ് അടങ്ങിയിട്ടുള്ള ലിപ്സ്റ്റിക്കുകൾ പുരട്ടിക്കൊടുക്കുന്ന ഉമ്മമാരറിയാൻ, നിങ്ങൾ ഈ കുഞ്ഞു മക്കളെ മനഃപൂർവ്വം കൊല്ലാക്കൊല ചെയ്യുകയാണ്. 10 വയസ്സുള്ള 15 വയസ്സുള്ള പെൺകുട്ടികൾക്ക് അവർ സ്കൂളിൽ പോകുമ്പോൾ അവരെങ്ങാനും ഈ മേക്കപ്പ് ചെയ്യാൻ മറന്നുപോയാൽ ഓർമ്മിപ്പിച്ചു കൊടുക്കുന്നത് പലപ്പോഴും ഉമ്മമാരാണ്. ഇവിടെ രക്ഷിതാക്കളായ പുരുഷന്മാർ ഒന്ന് കർശനമായി ഇടപെട്ടിട്ടില്ലെങ്കിൽ കുറച്ചും കൂടെ കഴിയുമ്പോഴേക്ക് നിങ്ങളുടെ മക്കളെ വായിൽ ക്യാൻസർ രോഗികളായി, കിഡ്നി രോഗികളായി മാറാൻ വലിയ സാധ്യതയുണ്ട്.
ചില ലിപ്സ്റ്റിക്കുകൾ ക്യാൻസറിന് കാരണമാകുന്നു എന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്.
ഈ രംഗത്തെ വിദഗ്ധരായിട്ടുള്ള ആളുകൾ വളരെ ഗൗരവത്തോടുകൂടി മുന്നറിയിപ്പ് നൽകുന്ന ഒരു വിഷയമാണ് ഇത്. ഏതെങ്കിലും ഒരു പണ്ഡിതൻ പറയുമ്പോഴേക്ക് പണ്ഡിതൻ 6-ാം നൂറ്റാണ്ടെന്ന് ബസ് കിട്ടാത്ത ആള് എന്ന് റീപ്ലൈ കൊടുക്കുന്നതിന് പകരം എന്തിനാണ് ഈ 4 വയസ്സുള്ള 5 വയസ്സുള്ള 8 വയസ്സുള്ള പെൺകുട്ടികളെയൊക്കെ ഇങ്ങനെ മേക്ക് ഓവർ നടത്തി ഇതാരെ കാണിക്കാനാണ്? അവരെ നിങ്ങൾ പെണ്ണ് കാണിക്കാൻ കൊണ്ടുപോവുകയാണോ? അവരെ കല്യാണ പന്തലിലേക്ക് കൊണ്ടുപോവുകയാണോ? അതൊന്നുമല്ല. എന്നിട്ടും ചെറിയ മക്കളെ ഇത്തരത്തിലുള്ള വളരെ മാരകമായിട്ടുള്ള വിഷങ്ങൾ പുരട്ടിക്കൊടുക്കുന്ന എത്രയോ ന്യൂജൻ ഉമ്മമാരുണ്ട്. പുരുഷന്മാരായിട്ടുള്ള ആളുകൾ വളരെ ഗൗരവത്തോടെ ഇടപെട്ടിട്ടില്ലെങ്കിൽ മാരകമായ അസുഖങ്ങളാണ് നിങ്ങളുടെ കൊച്ചുകുട്ടികൾക്ക് വേണ്ടി ഉണ്ടാക്കി കൊടുക്കുന്നത് എന്ന് തിരിച്ചറിയണം.
നിങ്ങളുടെ വീട്ടിൽ സ്കൂളിൽ പഠിക്കുന്ന പെൺകുട്ടികളുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക. കാരണം നമ്മുടെ പെൺകുട്ടികൾ പലരും ലിപ്സ്റ്റിക് അമിതമായിട്ട് ഉപയോഗിക്കുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. ഇത് ഈ കുട്ടികളിൽ ഗുരുതരമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്.
സ്കൂളിലേക്ക് പഠിക്കാൻ പോകുന്ന പെൺകുട്ടികളൊക്കെ ഇത് അപ്ലൈ ചെയ്യേണ്ട യാതൊരു കാര്യമില്ല. അവർ 14 15 വയസ്സുള്ള കുട്ടികളാണ്. അവർക്ക് ഇതിനെപ്പറ്റി ഇതിന്റെ സീരിയസ്നെസ് പലപ്പോഴും മനസ്സിലാകുകയില്ല. രക്ഷിതാക്കൾ ഈ വിഷയത്തിന്റെ ഗൗരവം നമ്മുടെ പെൺമക്കളെ വളരെ സീരിയസ് ആയിട്ട് പറഞ്ഞ് ബോധ്യപ്പെടുത്തി കൊടുത്തില്ലെങ്കിൽ വലിയ ദുരന്തമായിരിക്കും ഉണ്ടാവുന്നത്. അനാവശ്യമായിട്ട് നിരന്തരം ദിവസേന ഇത്തരം വിഷപദാർത്ഥങ്ങൾ മുതിർന്നവരും ഉപയോഗിക്കുമ്പോൾ ഒന്ന് ജാഗ്രത പാലിക്കുന്നത് നല്ലതാണ്.